നമസ്കാരം, Diya's Kitchen Aroma യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള പുട്ടാണ്. ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സുമായിട്ട് ഒന്ന് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. അതിനായി ഞാനിവിടെ രണ്ട് നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം തോല് മാറ്റിയിട്ട് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കാം. മാങ്ങ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റഫായിട്ട് കട്ട് ചെയ്താൽ മതിയാവും. ഇനി അടുത്തായിട്ട് മിക്സിയുടെ വലിയ ജാറിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/4 കപ്പ് പാല് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. മാങ്ങ നല്ല മധുരമാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം മാങ്ങയ്ക്ക് തന്നെ ചെറിയൊരു ഈർപ്പം ഉണ്ടാവും. പിന്നെ നമ്മൾ പാലും കൂടി ചേർത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതുപോലെ അത്യാവശ്യം വലിയൊരു ബൗളെടുക്കുക. അതായത് നമ്മളിനി അടുത്തതായിട്ട് പുട്ടിന് മാവ് നനയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. 1 കപ്പ് പുട്ടുപൊടിക്ക് 2 ഇടത്തരം വലിപ്പമുള്ള പഴുത്ത മാങ്ങ എടുക്കാം. അപ്പോൾ പുട്ടുപൊടി കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മാങ്ങയുടെ അളവും കൂടി കൂട്ടണേ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. തന്നെ ഒരു ചെറിയ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർക്കാം. നെയ്യ് ചേർക്കുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു മയവും അതുപോലെ തന്നെ നല്ലൊരു മണവും കൂടി കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതായത് നമ്മൾ ചേർത്ത പുട്ടുപൊടിയും ഉപ്പും നെയ്യും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഈ ഒരു പുട്ട് കുറച്ചും കൂടി സ്പെഷ്യലാക്കുന്നത് ഈ ഒരു കാര്യം ചേർക്കുമ്പോഴാണ്. ഇത് ഒരു ചെറിയ പീസ് ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ സാധാരണ നമ്മൾ മാങ്ങ കൊണ്ടുള്ള പുട്ട് തയ്യാറാക്കുമ്പോൾ മാങ്ങ മാത്രമല്ലേ ചേർക്കാറുള്ളൂ. ഇത് മാങ്ങയും ക്യാരറ്റും കൂടി ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുറച്ചും കൂടി നല്ലൊരു കളർഫുള്ളായിട്ടിരിക്കുകയും ചെയ്യും. ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടി ചേർക്കുന്നുണ്ട്. അതാണ് ഈ ഒരു പുട്ടിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. നിങ്ങൾ ഈ ഒരു രീതിയിൽ പുട്ട് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. 1/4 കപ്പ് നാളികേരം കൂടി ചേർത്തെടുക്കാം. ഇത് ഓപ്ഷണലാണ്, കാരണം പുട്ടുകുറ്റിയിൽ മാവ് നിറയ്ക്കുമ്പോൾ നാളികേരം ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. ഈ സമയം ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഇനി അടുത്തായിട്ട് നേരത്തെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മാങ്ങയും കൂടി ചേർത്തെടുക്കാം. ഇത് മുഴുവനോടെ ചേർക്കണ്ട, ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതിയാവും. ഇതുപോലെ ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതായത് നമ്മൾ സാധാരണ പുട്ടിന് മാവ് നനയ്ക്കുന്ന പോലെ തന്നെയാണ്. മിക്സാക്കിയപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അതായത് മാങ്ങയുടെ ഒരു മണമാണ്. വേണമെന്നുണ്ടെങ്കിൽ മാങ്ങ അരയ്ക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ക്യാരറ്റ് കൂടെ ചേർത്ത് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി നല്ലൊരു കളറായിരിക്കും. അതായത് മാങ്ങയുടെ ഒരു കളറും ക്യാരറ്റിൻ്റെ കളറും കൂടി ചേരുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഓറഞ്ച് കളർ ഉണ്ടാവില്ലേ, ആ ഒരു കളറായിരിക്കും പുട്ടിന്. അങ്ങനെ അത് എല്ലാം കൂടി നന്നായിട്ട് നനച്ചെടുക്കുന്നുണ്ട്.
മാങ്ങ അരച്ചത് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. അങ്ങനെ ദേ പുട്ടിന് മാവ് നനയ്ക്കുന്ന കണക്ക് നനച്ചെടുക്കുക. അങ്ങനെ ദേ മാവ് അത്യാവശ്യം നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം നോക്കുമ്പോൾ ഈർപ്പം കുറച്ച് കൂടുതലായിട്ട് തോന്നും കേട്ടോ. അത് സാരമില്ല, കാരണം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതായത് ഒരു 10 മുതൽ 15 മിനിറ്റെങ്കിലും കുറഞ്ഞത് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അന്നേരം നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 15 മുതൽ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ മാവ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ചെറിയ കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കൈ ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്താലും മതിയാവും. ഇപ്പോൾ മാങ്ങ സീസണല്ലേ, അതുകൊണ്ട് തന്നെ മാങ്ങ ധാരാളം കിട്ടുന്ന സമയമാണ്. തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. ക്യാരറ്റും കൂടി ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തിയാണ്. പിന്നെ ഈ ഒരു പുട്ടിൻ്റെ പ്രത്യേകത എന്നുള്ളത് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒരു കറിയുടെ ആവശ്യമില്ല. കുട്ടികൾ പോലും ഇഷ്ടത്തോടെ കഴിക്കും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ പറ്റുകയാണെങ്കിൽ ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇതുപോലത്തെ വെറൈറ്റി റെസിപ്പീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുതേ. പുട്ടിൻ്റെ മാവ് ഏതാണ്ടായിട്ടുണ്ട്. ഈ സമയം പുട്ടുകുടത്തിൽ വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ പുട്ട് തയ്യാറാക്കുന്ന മാതിരി പുട്ടുകുറ്റിയിൽ മാവ് നിറയ്ക്കാം. താഴെ ഒരു പ്ലേറ്റ് വെക്കണമെന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കാനായിട്ട് എളുപ്പമായിരിക്കും. ആദ്യം തന്നെ കുറച്ച് നാളികേരം ചേർക്കുക. അതിനുശേഷം 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ മാവ് ചേർക്കുക. പിന്നെ നാളികേരം അങ്ങനെ ഒരു ലെയർ ലെയറായിട്ട് ചേർക്കുക. വേണമെന്നുണ്ടെങ്കിൽ നാളികേരത്തിൻ്റെ കൂടെ കുറച്ച് മാങ്ങയും കൂടെ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ മാങ്ങ വയ്ക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് മാറ്റങ്ങളൊക്കെ വരുത്താം. കുറ്റിയിൽ മാവ് നിറച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. 5 മുതൽ 6 മിനിറ്റ് ആകുമ്പോൾ തന്നെ ആവി നന്നായിട്ട് വന്ന് തുടങ്ങും. ആദ്യത്തെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അടുത്തതും ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതുപോലെ ഒരേ അളവിൽ നാളികേരവും മാവും ചേർക്കുകയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് പുട്ട് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു കളറിൻ്റെ ഇടയിൽ നാളികേരത്തിൻ്റെ ഒരു വെള്ള കളറും കൂടെ വരുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണല്ലേ. നല്ല ആവി പറക്കുന്ന ചൂട് പുട്ട് റെഡി ആയിട്ടുണ്ട്. ഈ ഒരളവിൽ 3 കുറ്റി പുട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു പുട്ടിൻ്റെ പ്രത്യേകത എന്നുള്ളത് കൂടെ കഴിക്കാൻ പ്രത്യേകിച്ച് ഒരു കറിയുടെ ആവശ്യമില്ല. കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കും. കാരണം ഇതിൻ്റെ ഒരു കളറ്, അതുപോലെ തന്നെ മാങ്ങ ചേർത്തുകൊണ്ട് തന്നെ ഒരു മധുരവും ക്യാരറ്റിൻ്റെ ഒരു മധുരം ഉണ്ടാവും. ക്യാരറ്റ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ പുട്ടുണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിഷ്ടത്തോടെ കഴിക്കും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് പുട്ടാണ്. രാവിലെ ഉണ്ടാക്കിയാലും വൈകുന്നേരം ആയാലും ആ ഒരു സോഫ്റ്റ്നെസ് അതുപോലെ തന്നെ ഉണ്ടാവും. ചൂടോടെ തന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് കട്ടൻ കാപ്പി നല്ലൊരു കോമ്പിനേഷനാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. നമ്മളെ വീട്ടമ്മമാർക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണല്ലേ പുട്ട്. പക്ഷേ പുട്ടെന്ന് പറയുമ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരു മടുപ്പായിരിക്കും, എല്ലാവർക്കും അല്ല ചിലവർക്കെങ്കിലും. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ളൊക്കെ പുട്ട് തയ്യാറാക്കുകയാണെങ്കിൽ അവരിഷ്ടത്തോടെ കഴിക്കും. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പ്രസൻറ്റേഷൻ കുറച്ചും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കുറച്ച് ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് ഇതുപോലത്തെ കുഞ്ഞു പുട്ട് കൊടുക്കുകയാണെങ്കിൽ അവരിഷ്ടത്തോടെ കഴിക്കും. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. പറ്റുന്ന പോലെ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.